നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കോഴിച്ചെനയിൽ സ്കൂട്ടർ ഡിവൈഡറിലിടിച്ച് നിലത്ത് വീണ സ്കൂട്ടർ യാത്രികന്റെ ദേഹത്തേക്ക് അതേ ഡിവൈഡർ വീണ് chullippara സ്വദേശിക്ക് ദാരുണാന്ത്യം. മേലെ kozhichena പോലീസ് ക്യാമ്പിന് സമീപമാണ് അപകടം നടന്നത്. chullippara സ്വദേശി ഭഗവതി കാവുങ്ങൽ മുഹമ്മദാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഇന്നുച്ചയ്ക്ക് ഒന്നര മണിയോടെയാണ് ദാരുണമായ അപകടം നടന്നത്. പ്രദേശത്ത് ദേശീയപാത അധികൃതരുടെ ഡ്രൈനേജ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നുണ്ട്. ഇതിനായി ഡ്രൈനേജിനായി കുഴിച്ച കുഴിയിൽ വീഴാതിരിക്കുന്നതിനായി സ്ഥലത്ത് വലിയ കോൺക്രീറ്റ് ഡിവൈഡർ വെച്ചിരുന്നു. എന്നാൽ ഇത് നിലത്ത് ഉറപ്പിച്ചല്ല വച്ചിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു മൺകൂനയുടെ ചെരുവിലായാണ് വെച്ചിരുന്നത്. ഒന്ന് തൊട്ടാൽ തന്നെ വീഴുന്ന തരത്തിൽ അശ്രദ്ധയോടെയാണ് ഡിവൈഡർ വെച്ചിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഡിവൈഡറിലാണ് മുഹമ്മദ് സഞ്ചരിച്ച സ്കൂട്ടർ ഇടിച്ചത്. ഡിവൈഡറിൽ ഇടിച്ചതിന് പിന്നാലെ നിലത്ത് വീണ മുഹമ്മദിന്റെ ദേഹത്തേക്ക് ഡിവൈഡർ പതിക്കുകയായിരുന്നു. പതിനാറോളം പേർ ചേർന്നാണ് ഡിവൈഡർ ഉയർത്തി മുഹമ്മദിനെ പുറത്തെടുത്തത്. പിന്നാലെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ദേശീയപാത അധികൃതരുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ഡിവൈഡർ നേരാം വണ്ണം വെച്ചിരുന്നെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും അത്ര ശക്തമായല്ല സ്കൂട്ടർ ഡിവൈഡറിൽ ഇടിച്ചതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഡിവൈഡർ വെച്ചതിലെ അപാകതയാണ് ഡിവൈഡർ സ്കൂട്ടർ യാത്രികന്റെ ദേഹത്തേക്ക് വീഴാൻ കാരണമായതെന്നും നാട്ടുകാർ ആരോപിച്ചു. News bureau, Tirurangadi.